ഹായ്, നമസ്കാരം. അപ്പോൾ Poothiri Vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയ്ക്കും തിരുവനന്തപുരം ജില്ലയ്ക്കും ഇടയിൽ നമ്മുടെ പകൽക്കുറിയാണ്. പള്ളിക്കൽ പകൽക്കുറി എന്ന ഒരു സ്ഥലത്താണ്. ഒരു ചെറിയ ആറിൻ്റെ കരയിലൊരു ചെറിയൊരു പാലം, അതിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്തെന്നാൽ, നമുക്കൊരു കലാകാരനെ തേടിയുള്ളൊരു യാത്രയിലായിരുന്നു നമ്മൾ. കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് കണ്ടു കിട്ടിയത്. ആരെന്നറിയണ്ടേ? നമ്മുടെ Kim boy Ashok. അപ്പോൾ നമുക്ക് പുള്ളിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. സോ അവിടെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് ആശ, അവിടെ തിരിഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇന്ന് കുറേ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഇന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്, എങ്ങനെയാണ് ഇതിലോട്ട് തിരിച്ചതൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം, പുള്ളിയുടെ അടുത്തോട്ട്.
ഞാനാണ് Kim boy. ഈ കാണുന്നതാണ് കൊല്ലം ജില്ല, ആ കാണുന്നത് തിരുവനന്തപുരം ജില്ല. ഞാൻ എൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. ഞാൻ രണ്ടിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. പലർക്കും എന്നോട് എന്തിനാ വിശേഷങ്ങളോ ചോദിക്കാനുണ്ടോന്ന് അവർ എന്നോട് ചോദിക്കുന്നു. എന്തിനാണ് അവർക്ക് ചോദിക്കാനുള്ളത്? അവർ ചോദിക്കട്ടെ. Kim boy അതിനെ എല്ലാത്തിനും വ്യക്തമായ ആൻസർ നൽകുന്നതായിരിക്കും.
ഒരാൾ ഇങ്ങോട്ട് ഓടി വരണ ഞാൻ കണ്ട്. ഞാൻ അവിടെ നിന്ന് ഇൻട്രോ ഒക്കെ എടുത്തിട്ട് ഇവിടെ വന്നപ്പോൾ പെട്ട പാടെ കാണാനില്ല. പക്ഷെ നീ പിടിക്കാതെ പോയാ ഇങ്ങോട്ട് വന്നേനെ നഷ്ടം തന്നെ. ഇവിടം വരെ വന്ന് എങ്ങോട്ട് പോയെന്ന് വെച്ചാൽ അറിയാൻ വയ്യ. ഇവിടെ ഒരു അനക്കം തട്ടി. ഇനി പാമ്പാണോ ഇനി പുള്ളിക്കാരനാണോ അറിയാൻ വയ്യ. അയ്യോ
ഇതറിയോ?
അണ്ണാ, ചൊറിയണോന്ന് വെച്ച് തേക്കല്ലേ അണ്ണാ.
ചൊറിയണം പറഞ്ഞ സാധനമോ? Kim boyയുടെ നാട്ടിലെ സാധനമോ? വേണമെങ്കിൽ അത് ഇങ്ങനെ തേക്കും.
ഇന്നൊരു തൈലം കാച്ചു അണ്ണാ.
ക്യാമറമാനെ.
ക്യാമറമാൻ പാവണൊന്നും ചെയ്യല്ലേ. ഓ അണ്ണാ, നമ്മളങ്ങ് നമ്മൾ നിലമേ കടക്കിയെന്നാണ് പറഞ്ഞത്.
അതുകൊണ്ട് ഞാൻ ഇത് അങ്ങ് വിട്ടേക്കുന്നു.
നമ്മൾ രക്ഷപ്പെട്ടു. നിങ്ങളടുത്ത് ഓരോ ഒന്ന് നിങ്ങളിപ്പോ വൈറലായി നിൽക്കുകയല്ലേ. നമ്മളെ ടെർബോ സൂപ്പർ.
എന്നെ കൂളിംഗ് ഗ്ലാസ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇതാര് മേടിച്ചു തന്നു?
അത് ഒരാൾ മേടിച്ചെന്നതാ എനിക്ക്.
തന്നെ സൂപ്പർ. ടെർബോ യോസന കണക്കുണ്ട്
PB എന്ന് വരുന്ന ഒരാൾ മേടിച്ചെന്നതാ എനിക്ക്.
PB. അയാളെ പേരാണോ PB
ആ PB അങ്ങനെ ഒരു പേര് വരുന്ന ആളാ മേടിച്ചെന്നത് എനിക്ക്.
തന്നെ? അയാൾ എവിടെ ഉള്ളത്?
അയാള് കടക്കേന്നാണ്ട് വരുന്നതാണെന്ന് പറയുന്നുണ്ട്.
എടാ, ഞാൻ കൊടുത്ത കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് എന്നാ ട്രോളാണ് കയറി. അണ്ണന് ഭയങ്കര ബസ്സിലെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടാ. ഓ ഭയങ്കര ശക്തി. ഓ എനിക്ക് വയ്യ അണ്ണാ. പിന്നെ നിങ്ങൾ ആര് എറണാകുളത്ത് കൊണ്ടുപോയത് ടെർബോരെ റിവ്യൂ പറയാൻ വേണ്ടി? നിങ്ങൾ ഒറ്റ തോന്നി.
Kim boyക്ക് സ്വയം പോകണമെന്നൊക്കെ തോന്നി, അങ്ങനെ അങ്ങ് പോയതാ.
നിങ്ങൾ അവിടെ കിടന്ന് മാരക ഇതാണ്.
ഒന്ന് ഒരു മാരക പെർഫോമൻസ് ആണെന്ന് അറിയാം. കുറച്ച് ഓവറായെന്ന് എനിക്കറിയാം, എന്നാലും അടിപൊളിയായിരുന്നു. എല്ലാവരെയും ചിരിപ്പിക്കുക
ഓവറാക്കണം, ഓവറായാലല്ലേ കണ്ടിരിക്കണം നമുക്കൊക്കെ ഒരു ഹരമുള്ളു.
അതാണ് എനിക്ക് ഇങ്ങനെ ത്രില്ലടിച്ച് ചെയ്യണം. നമ്മളങ്ങനെയൊന്നും പതുക്കെ പതുക്കെ ഒന്നും സംസാരിക്കില്ല, നല്ല ത്രില്ലടിച്ച് സംസാരിക്കണം. അതാണ് അടിച്ച് പൊളിച്ചടുക്കി സംസാരിക്കണം, ആ രീതിയിലുള്ളതാ.
അത്രേ ഉള്ളു. അടിച്ചു കയറി വരണോന്നാ റിയാസ് ഖാൻ പറഞ്ഞ കണക്ക്.
അടിച്ച് കയറി വരും എന്നാണ് പ്രതീക്ഷ Kim boyയുടെ.
പിന്നെ അല്ലാതെ പിന്നെ അണ്ണാ ഓക്കെ, നമ്മള് ഈ ഇത് വൈറലായപ്പോഴാണ് നിങ്ങളെ ബിഗ് ബോസിൽ കയറണോ?
ഇനിയുള്ള ദിവസങ്ങളെല്ലാം അടുത്ത വർഷവും ഇനി ബിഗ് ബോസിൽ കൂടെ അടിച്ച് പൊളിക്കണമെന്നാണ് ആഗ്രഹം. ബിഗ് ബോസിൽ കയറണമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
ബിഗ് ബോസിൽ കൊണ്ടുപോവേണമെങ്കിൽ കപ്പ് അണ്ണന്റെ വീട്ടിൽ ഇരിക്കും അല്ലേ അണ്ണാ?
നല്ലൊരു റിയാലിറ്റി ഷോയില് എല്ലാ ചാനലും ഉണ്ടല്ലോ, നമ്മുടെ മഴവില്ല്, നമ്മുടെ എല്ലാ ഷോകളും ഉണ്ടല്ലേ, ഫ്ലവേഴ്സ്, നമ്മൾ ഈ നല്ല റിയാലിറ്റി ഷോയിൽ കയറണം.
ആ, എല്ലാ അണ്ണ കേറണം. അതാണ് അണ്ണന്റെ എനിക്ക് കേറണം.
കിംബോയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ് അതൊക്കെ.
എന്തിന് ഇപ്പൊ തന്നെ തിളങ്ങി നിൽക്കുകയല്ലേ നിങ്ങള്?
സിനിമയിൽ അഭിനയിക്കണമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഏത് വേഷം കിട്ടിയാലും തെന്മയത്തോടെ ചെയ്യും അല്ലേ അണ്ണാ?
നടന്നാ മതിയായിരുന്നു. ആ നടന്നാ മതിയായിരുന്നു.
ആ, നടക്കും നടക്കും നടക്കും.
നടക്കുമായിരിക്കും, ആർക്കറിയാം. ആ എന്തരാവട്ടെ, നടക്കാൻ മതിയായിരിക്കും.
പിന്നെ നിങ്ങൾ ഇതിലോട്ട് വന്നതിന്റെ ഒരു ഇതെന്താണ്? നമ്മളെ ഈ വൈറലാവാൻ വേണ്ടിയാണ് അത് എങ്ങനെയാണ് നിങ്ങൾ ഇതിലോട്ട് വന്നതിന്റെ ഒരു ഇൻസ്റ്റാഗ്രാമാണ് എടുത്തത്?
ആദ്യമായിട്ട് ഞാൻ എനിക്ക് ടിക്ടോക്ക് പോലുമില്ല. ഞാൻ ഗൾഫിലായിരുന്നു 10 വർഷം.
ആ
ഞാൻ 2025 നാട്ടിൽ വന്നപ്പോൾ പിന്നെ 2022 ആയപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ ഒരു ചുമ്മാ ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് തോന്നി ഇൻസ്റ്റയിൽ.
ആ ആ
ഞാൻ മുമ്പ് ടിക്ടോക്കിൽ പോലും വീഡിയോ ഒന്നും ചെയ്യില്ലായിരുന്നു.
ആ
ഒരു ചെറിയൊരു വീഡിയോയിൽ സ്ലോ മോഷൻ വരുന്ന അങ്ങനെയുള്ള വീഡിയോകളും ഞാൻ ചെയ്തില്ലായിരുന്നു.
ശരി.
അല്ലാതെ ഫേസ്ബുക്കിലെ ഫോട്ടോ ഇടും, എഡിറ്റ് ചെയ്ത് ഫോട്ടോ ഇടും, അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെയൊക്കെ ഞാൻ ഫോട്ടോഗ്രാഫർ നല്ല അടിപൊളിയൊക്കെ ടെക്കിങ് അത് അവർ എഡിറ്റൊക്കെ ചെയ്തുള്ള സൂപ്പർ ഫോട്ടോകളൊക്കെ ഇടുമായിരുന്നു.
ആ
അന്നൊക്കെ എനിക്ക് ഫേസ്ബുക്കിലൊക്കെ നല്ല ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
10, 10,000 12,000 ഒക്കെ ലൈക്കൊക്കെ അന്ന് കിട്ടുമായിരുന്നു 2016 ടൈമിൽ.
ആ
അങ്ങനെ എനിക്കിപ്പോൾ ഇത് വന്ന് ഇപ്പോൾ 2022 മുതലാണ് എനിക്കിത് തോന്നിയത് കുറച്ച് വീഡിയോകളൊക്കെ ചെയ്യണം. അങ്ങനെ ഈ ലോറൻസ് ക്ലീറ്റസ് എന്നൊക്കെ പറയുന്നത് ഈ ഡബിളായിട്ട് വരും. ഞാൻ തന്നെ ഡബിളായിട്ട് ഒരു പെണ്ണ് ആയിട്ട് വരും, ട്രിപ്പിള് ഫോറബിൾ അങ്ങനെയൊക്കെയുള്ള പല പല ക്യാരക്ടറായിട്ടൊക്കെ വരും.
വിജയിനെ കണക്ക്.
ആ വില്ലന്മാർ അങ്ങനെയൊക്കെ അങ്ങനെ.
ഞാൻ ഫസ്റ്റ് അണ്ണന്റെ വീഡിയോ ആണെന്നാ കണ്ടത്, എനിക്ക് ഇഷ്ടമായത്.
ആ അപ്പൊ അതിൽ
മറ്റേ ക്ലീറ്റസ് ഇപ്പൊ വരും, നാൻസി അവള് തട്ടിക്കൊണ്ട് പോകും. അതാ അത് വീട്ടിലാ വരുന്നത്.
അതാണ് ആ ക്യാരക്ടറിൽ കൂടെയാണ് നമ്മുടെ കിംബോയും കടന്നു വരുന്നത്.
ഓ,
ആഫ്രിക്കൻ സൂചിയായ ഡേഞ്ചർ സൂചിയായ കിംബോയും കടന്നു വരുന്നത്.
അത് പൊളിച്ച്
അവൻ കയറി കഴിഞ്ഞാൽ കാലിലായി കയറ്റി കഴിഞ്ഞാൽ ഒരാഴ്ച കിടപ്പാവും. ആ കഥ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ ആ കഥ അറിയാം എല്ലാവർക്കും. ആ ക്യാരക്ടർ എന്താണ് കിംബോയി എന്ന് പറയുന്നത്. ആ കിംബോയാണ് ഞാൻ ഭാവി കിംബോയായിട്ട് ഉയർന്നു.
പൊളി. അണ്ണാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ടെർബോക്ക് ശേഷം പിന്നെ സിനിമയിൽ റിവ്യൂ പറയാൻ പോയില്ലേ? ഒരു സിനിമയ്ക്കും പോയില്ലേ?
പോകാൻ പറ്റിയില്ല ബ്രോ, അത് ചെറിയൊരു പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ പോകാൻ പറ്റിയില്ല.
ആ എന്ത്
പിന്നെ നമുക്ക് കുറേ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. തിയേറ്റർ ഓണർ ഒരു ഇത്ര ഇത് കാണിച്ചില്ല. ഞങ്ങൾ ചെന്നപ്പോഴ് ഇങ്ങനെ പിന്നെ വന്നാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇറക്കി വിട്ടാ?
ആ ഇറക്കിയിട്ടെന്ന് വേണമെങ്കിൽ പറയാം.
അത് ഞാൻ ഇങ്ങനെ അറിഞ്ഞതാണ് ഞാൻ ചോദിച്ചത്. അത്
പിന്നെ ഇപ്പം വീണ്ടും തിരിച്ച് പോകാനുള്ള ഇതാണ്. ഇപ്പം തിരിച്ച് വീണ്ടും ഇരിക്കാന്ന് പറയുന്നുണ്ട്.
പിന്നെ മമ്മൂക്കാന്റെ ഒരുപാട് സിനിമകൾ ഇറങ്ങാനുണ്ട്.
ആ ഇനിയിപ്പം അടുത്ത പടങ്ങൾക്ക് അവിടെ തന്നെ പോവും, കുഴപ്പമില്ല, ഇനി കയറാം.
പിന്നെ മറ്റേ ബിഗ് ബി 2 മറ്റേ മമ്മൂട്ടിയുടെ വേറൊരു സിനിമയൊക്കെ ഇറങ്ങാനുണ്ട്. അപ്പൊ അതിനൊക്കെ നമുക്ക് പോയാ പൊളിക്കണം കേട്ടാ.
ആ അതിനി നമ്മുടെ ബസൂക്ക, മോഹൻലാൽ, ബറോസ്, പിന്നെ നമ്മുടെ കങ്കുവ, പിന്നെ ഇത് പുഷ്പ 2, അങ്ങനെ കുറേ ഐറ്റങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ബസ്സൊക്കെ അത് തന്നെ. ആ ആ അണ്ണന് സിനിമകളെ വേറെ അറിയാം കേട്ടോ അണ്ണ കൊള്ള.
അങ്ങനെ കുറേ ഐറ്റങ്ങൾ ഇറങ്ങുന്നുണ്ട്.
പിന്നെയാണ് നമ്മളെ വിജയ് അണ്ണന്റെ ഗോട്ട് സിനിമയ്ക്ക് പോയില്ലായിരുന്നോ റിവ്യൂ പറയാൻ?
ആ അത് ഫസ്റ്റ് ഡേ ഞാൻ വനിതയിൽ നോക്കിയാ, പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല.
ആ
പിന്നെ അന്ന് പോകാൻ പറ്റിയില്ല.
ആ
പിന്നെ അടുത്ത ദിവസം വേറെ അർജൻറ്റ് കാര്യങ്ങളായിപ്പോയി, ചെറിയ കാര്യങ്ങളായിപ്പോയി, അങ്ങനെ എനിക്ക് പോകാൻ പറ്റിയില്ല.
ആ ആ ആ
പിന്നെ എനിക്ക് ലാസ്റ്റ് പിന്നെയാണ് പിന്നെ ഒന്ന് കാണാൻ പറ്റിയത് എനിക്ക് അങ്ങോട്ട് പോയി.
അതൊക്കെ വലിയ വലിയ സിനിമകളല്ലേ അത്.
3, 4, 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് കാണാൻ പറ്റിയത്.
ആ കണ്ടല്ലേ?
എന്ത് ചെയ്യാം, എനിക്ക് ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പറ്റിയില്ല ഗോട്ട്.
അത് കണ്ടായിരുന്ന? ഗോട്ട് കണ്ടായിരുന്ന? അല്ല കണ്ടായിരുന്ന സിനിമ കണ്ടായിരുന്ന?
സിനിമ ഉണ്ട്.
അതിൽ വിജയ് അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അടിപൊളി സൂപ്പർ.
സ്റ്റണ്ടൊക്കെ.
ആ അടിപൊളി സൂപ്പർ.
പിന്നെ അണ്ണാ നിങ്ങളെ ടെർബോയിൽ മറ്റേ മമ്മൂട്ടി ഇങ്ങനെ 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 കാണിച്ചില്ലേ? അത് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കണം.
ആ
മറ്റേ ഒന്ന് ഒന്ന് എന്റെ ചാനലിന് വേണ്ടി.
അത് പ്രേക്ഷകർ കുറെ കണ്ടു കഴിഞ്ഞ് കണ്ട് കണ്ട് എല്ലാരും രോമാഞ്ചം അടിച്ചിരിക്കുക. രോമാഞ്ച കമന്റുകളാണ് എനിക്ക് വന്നത്. അത് നമ്മളല്ല, ഇനി ഞാൻ അത് കാണിക്കണോ?
അതൊന്നും ഒരു ജസ്റ്റ് നമ്മളെ ചാനലിന് വേണ്ടി മമ്മൂട്ടി.
അത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു അടിയായിരുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ പിന്നെ കാലി വലിച്ച് ഇങ്ങനെ ഇങ്ങനെ അടിക്കുമല്ലേ?
ആ കാല് പിടിച്ചിട്ട്
അത് ഭയങ്കര വൈറൽ സാധനം വരുന്നുണ്ട്.
ഭയങ്കര സംഭവമല്ലായിരുന്നു അത്.
പിന്നെ അല്ല,
എല്ലാരും കമന്റുകൾ കൊണ്ട് മറിയൊക്കെല്ലായിരുന്നു.
ഞാൻ കമന്റുകളൊക്കെ നോക്കും. കൊള്ളാം, അത് കൊറേയൊക്കെ നല്ല കമന്റുകൾ വരും നിങ്ങൾക്ക് കേട്ടാ.
എങ്ങനെയുണ്ട് എന്റെ കമന്റുകളൊക്കെ?
നിങ്ങൾക്ക് ഫാൻസുകാരും ഉണ്ട് സംഭവം. പക്ഷെ നിങ്ങൾ ഇവിടെയാണെന്ന് ആർക്കും അങ്ങനെ അറിഞ്ഞുകൂടാ.
അതാണ്.
നിങ്ങൾ സിനിമ
പക്ഷെ നെഗറ്റീവ് പറയുന്ന കുറെ പേരെ തെറി വിളിക്കുന്നുണ്ട്, അത് ഓക്കെ.
അവരുടെ അടുത്ത് പോകാൻ പറ.
പക്ഷെ എനിക്ക് അവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവരുടെ കമന്റുകൾ എനിക്ക് ഇഷ്ടമാണ്.
അണ്ണന് എല്ലാരെയും ഇഷ്ടമാണ്.
അതാണ് കിംബോയി.
അണ്ണ എല്ലാരെയും ഒരേ കണക്ക് സ്നേഹിക്കും, നിങ്ങളത് മനസ്സിലാക്കണം.
ആ അവരുടെ കമന്റ് ഇല്ലാതെ കിംബോയി ഇല്ല എനിക്കും.
അത്രേ ഉള്ളു.
അവരും വേണം അണ്ണാ.
ആ അത് തന്നെ. ഇപ്പൊ നമ്മൾ അണ്ണന്റെ ചാട്ടോ ഓട്ടോ എല്ലാം കണ്ട്, അണ്ണന്റെ പരിപാടിയെ കുറിച്ച് എല്ലാം അറിഞ്ഞ്.
ആ ചാട്ടോ കൂട്ടോ ഡിസ്കോയും കണ്ട്.
ഡിസ്കോ ഇനി കാണാനുണ്ട്, അണ്ണന്റെ ഡിസ്കോ ഡാൻസ് ഇനി കാണാനുണ്ട്,
ആ ഡിസ്കോ ഇനി കാണാനുണ്ട്. ഡിസ്കോ അല്ല, ഞാൻ വേറെ ടൈപ്പ് ഡിസ്കോ ഡാൻസ് ഞാൻ കാണിച്ചില്ല.
കാണിച്ചു തരും. അതിന് മുമ്പ് എനിക്കൊരു കാര്യം അറിയേണ്ടതുണ്ട്. അണ്ണന്റെ ഭാവി കാര്യങ്ങൾ, അണ്ണന്റെ കല്യാണം, അണ്ണന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
ആ വീട്ടിലെ അമ്മച്ചി മാത്രമാണ്.
അമ്മ മാത്രമേ ഉള്ളൂ. അണ്ണന്റെ അനിയനും ചേട്ടനും പപ്പ.
ഇല്ല ഇല്ല, നോ നോ നോ, ഇല്ല.
ആ അപ്പം അണ്ണന്റെ ഇനി അണ്ണന്റെ കല്യാണം കഴിക്കണ്ടേ?
കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹം.
ആ അണ്ണന്റെ ഭാവി, അണ്ണന്റെ പെണ്ണ്, അണ്ണന്റെ ഭാര്യയെ പറ്റി ഒരു ഇത് പറഞ്ഞാണ് അണ്ണന്റെ ആഗ്രഹം.
കിംബോയ്ക്ക് ആഗ്രഹമുണ്ട് കല്യാണം കഴിക്കാൻ. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ നല്ലതായിട്ട് ഇഷ്ടപ്പെടുക വേണം.
എങ്ങനത്തെ പെണ്ണ് വേണം?
എൻ്റെ നല്ലൊരു ഫാനായിരിക്കണം.
അണ്ണന്റെ വീഡിയോ
എൻ്റെ വീഡിയോസൊക്കെ എല്ലാം നല്ല ഇഷ്ടപ്പെടുന്നത് ആയിരിക്കണം.
ആയിരിക്കണം.
പിന്നെ ഞാൻ എന്തൊരു ചെയ്താലും എന്നെ മനസ്സിലാക്കണം. നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്താണെന്ന് അത് ചെയ്യുന്നത് മനസ്സിലാക്കാൻ കഴിയുന്ന നല്ലൊരു പെണ്ണ് കിംബോയുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ആ പ്രതീക്ഷിക്കും.
അതേ കിംബോയ്ക്ക് പറയാനുള്ളൂ.
പിന്നെ ഗ്ലാമർ, വലിയ വലിയ ഗ്ലാമർ വേണോ?
ഇപ്പം വലിയ ഗ്ലാമർ, വലിയ സ്വത്തുള്ളതാണ്, പൈസ ഉള്ളതാണ്, അങ്ങനെയുള്ള വേണം ആണോ, അങ്ങനെയുള്ളതൊന്നും ഇല്ല.
അങ്ങനത്തെ ഒരു ആഗ്രഹമില്ല അണ്ണന്.
അങ്ങനത്തെ ഒരു ആഗ്രഹമില്ല. നല്ലൊരു മനസ്സറിയാൻ നല്ല മനസ്സ് നല്ലായിരിക്കണം. അങ്ങനെയുള്ളൊരു പെണ്ണ് ജീവിതത്തിൽ വരണം.
ആ അത്രയേ ഉള്ളു, അത്രയേ ഉള്ളു അണ്ണൻ്റെ ജീവിതത്തിൽ.
അവർക്ക് പൈസ ഉണ്ടോ, അവർക്ക് കുടുംബസ്വത്ത് വേണം, എനിക്ക് ഇങ്ങോട്ട് പൈസ വേണോ, അങ്ങനെയൊന്നുള്ള ഒന്നും ഒട്ടുമില്ല.
ആ അങ്ങനെ
അതൊന്നും അംഗീകരിക്കില്ല.
അങ്ങനെ അതാണ് അണ്ണൻ.
അതെ.
ഇതാണ് നമ്മുടെ അണ്ണൻ്റെ ശരിക്കുള്ള പേര്.
സ്ത്രീധനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എതിർപ്പാണ്, നല്ല എതിർപ്പാണ് നമുക്ക്.
അത് അത് അണ്ണൻ്റെ ശരിക്കുള്ള പേരെന്തിനാണ് അണ്ണ? ഇപ്പൊ കിംബോ ഈ ടെർബോ ജോസ് എന്നൊക്കെയാണ് ആൾക്കാർ അറിയപ്പെടുന്നത് അണ്ണനെ. അപ്പൊ അണ്ണൻ്റെ ശരിക്കുള്ള പേരെന്ന് പറഞ്ഞു കൊടുത്താണ്
എൻ്റെ പേര് അശോക് എന്ന് പറയും.
അശോക്. അപ്പൊ അണ്ണൻ ഗൾഫിലായിരുന്നില്ലേ?
അശോക് അറിയപ്പെടുന്നത് കിംബോയി, Real name Ashok. ഞാൻ ഈ
Ashok, Ashok pops എന്നാണ് ഇൻസ്റ്റാഗ്രാമിലെ പേര്.
അശോക് പോപ്പിൻസ് ഇട്ടിട്ടുണ്ട്.
പോപ്പിൻ. ആ
പിന്നെ കിംബോയി ഒഫീഷ്യൽ അശോക് പോപ്പിൻസ് ഇട്ടിട്ടുണ്ട്.
അണ്ണൻ്റെ ഒരുപാട് മറ്റേ ചാനലുകളുണ്ട് കേട്ടോ ഇപ്പൊ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ. ആൾക്കാർ അല്ലാതെ തുടങ്ങുന്ന മറ്റേ ചാനല് റീച്ച് ആകാൻ വേണ്ടി.
ആ ചാനലിലൊക്കെ ഉണ്ട്. ഓരോ റീച്ച് ആകാൻ വേണ്ടി പലരും എഴുതുന്നുണ്ട്. നമ്മളെ ട്രോളാക്കിയൊക്കെ എഴുതുന്നു. അതൊക്കെ നമ്മൾ രസിക്കുന്നു. അതൊക്കെ നല്ല രസമാണ്, അതൊക്കെ ത്രില്ല.
അതൊക്കെ അണ്ണൻ കാണുന്നുണ്ട്. അണ്ണ മിമിക്രി എല്ലാം കാണിക്കും അണ്ണ? Mimicry mimicry.
ഇങ്ങനെ കാണിക്കും പണ്ടൊക്കെ.
അണ്ണ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ എന്തെങ്കിലും കലാപരിപാടിയൊക്കെ ചേർന്നിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല. എനിക്കിപ്പോ 2020 ഇങ്ങനെ ഇതിനങ്ങ് ചെയ്തങ്ങ് ഇതായതാ ഞാൻ.
അയ്യോ, വൈറലാതെ
എന്തൊക്കെ ചെയ്ത് കൂട്ടിയെന്ന് നമുക്കിനെ അറിയാം. അങ്ങ് ചെയ്ത് കൂട്ടി അങ്ങ് ആയതാ. അതിനുമുമ്പ് ഞാൻ ഒരു ചെറിയൊരു വീഡിയോ പോലും ചെയ്തില്ല. ഞാൻ ഫോട്ടോഷോപ്പ് ഓരോ ഫോട്ടോകളൊക്കെ സ്റ്റൈലായിട്ടൊക്കെ എടുത്ത് വരാന്നൊക്കെ.
അണ്ണ ഗൾഫിൽ എന്തൊരു ജോലിയായിരുന്നു ഗൾഫില്?
2016-ലൊക്കെ. ഗൾഫിലാ? ഗൾഫില് ഞാൻ കാറ്ററിംഗ് കമ്പനിയായിരുന്നു. ഞാൻ പണ്ട് ഹോട്ടൽ മാനേജ് പഠിച്ചതാണ്.
ഓ ഓ ഓ
ഹോട്ടൽ മാനേജ് പഠിച്ച് ഇത് ഗൾഫിലായിരുന്നു. ഞാൻ നാട്ടിൽ നിന്നിട്ട് ഗോവയിൽ വർക്ക് ചെയ്ത്, റിസോർട്ടിലൊക്കെ വർക്ക് ചെയ്ത്, ഗൾഫിൽ ദുബായിൽ, അബുദാബിയിൽ റുവൈസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. റുവൈസ്, അലൈൻ, ഷാർജ എല്ലായിടത്തും വർക്ക് ചെയ്ത് UAE.
ആ ആ
പിന്നെ സൗത്ത് ആഫ്രിക്കയിലും പോയിട്ടുണ്ട്.
ഒരുപാട് രാജ്യങ്ങളെ ചുറ്റിയ ഒരു മനുഷ്യനാണ് എന്റെ മുമ്പ് നിൽക്കണ.
ഓ, അത്യാവശ്യം പോയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തായ്ലൻഡിൽ നിന്ന് പോകാൻ പറ്റി എനിക്ക്.
ആ ആ
ഒരു വിസ അടിക്കുന്ന, യൂറോപ്പിലേക്ക് ഒരു വിസ അടിക്കാൻ നോക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്.
ആ
പക്ഷേ നടന്നില്ല, അത് റിജക്റ്റ് ആയിപ്പോയി.
ആ
ഒരു ട്രാവലായിട്ട് പോയി അവിടെ കൂടാന്നൊക്കെ വിചാരിച്ചൊന്ന് കൈ നോക്കിയതായിരുന്നു. അങ്ങനെയാണ് ഞാൻ തായ്ലൻഡിൽ പോയത്. തായ്ലൻഡിലൊക്കെ പോയി പൊളിയായിരുന്നു, നല്ല രസമൊക്കെ ആയിരുന്നു. അന്ന് കടുവ പാർക്കിൽ നമ്മളെ പിന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, നല്ല ഐലൻഡ്, അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു.
അവിടെ കയറി
ക്ലബ്ബ്, പബ് എല്ലാം അടിപൊളിയായിരുന്നു.
അടിച്ച കോളേജ്. അണ്ണാ ഇനി ഇങ്ങനെ പോവാനാണ് അണ്ണന്റെ ആഗ്രഹം, അതോ ഇനി തിരിച്ച് ഗൾഫിലോട്ട് ജോലിക്ക് പോകും?
മസാലയൊക്കെ ചെയ്തായിരുന്നു. തായ്ലൻഡിൽ പോയപ്പോഴേ അന്ന് എനിക്ക് വിസയൊക്കെ ഫ്രീ ആയിരുന്നു.
ഇനി ഇങ്ങനെ നിൽക്കാനാണ് ആഗ്രഹം, അതോ ഇനി വീഡിയോ ഗൾഫിലോട്ട് ജോലിക്ക് പോകുമോ? എന്താണ് ഇനി അങ്ങോട്ടുള്ള അണ്ണന്റെ ജീവിത പ്ലാനിങ്?
എനിക്ക് പ്ലാൻ ചെയ്ത് നിൽക്കണം. എന്നാൽ ഇതിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ഇതിൽ ഓരോ റിയാലിറ്റി ഷോയിലും സിനിമയിലൊക്കെ കയറാക്കുമെന്നാണ് പ്രതീക്ഷ. അതിനുള്ള ഇതാണ് ഞാൻ ചെയ്യുന്നത്.
അണ്ണ ഇന്നലെ എന്നെ വിളിച്ച് എന്താന്നാ പറഞ്ഞത്?
പിന്നെ
അണ്ണനെ ബമ്പർ ചിരിയിൽ പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ടെന്ന്. അപ്പം ഞാൻ അവിടുത്തെ കോർഡിനേറ്ററിന്റെ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. അണ്ണ അടിപൊളി ഒരു വീഡിയോ ഒക്കെ അയച്ചു കൊടുത്താൽ അമ്മക്ക് ബമ്പർ ചിരിയിൽ സെറ്റാവും.
ആ വീഡിയോ അയച്ചു കൊടുത്താൽ നല്ലത് അവർ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക, അവർ പറയാമെന്ന് പറഞ്ഞു.
ആ ആ അണ്ണൻ്റെ കൂട്ടായ ഒരാളെ കൂടെ കൊണ്ടുപോയാൽ അണ്ണ അതിൽ കൂടെ അണ്ണന് വൈറലാകാം.
അവർ വിളി ഇത്
അണ്ണൻ ഇപ്പം തന്നെ എല്ലാവർക്കും അറിയാമല്ലേ.
അതാണ്
അപ്പം ഇനി അടിച്ച് കയറി വരണം.
അടിച്ചു കയറി വരണം.
നമുക്ക് രണ്ട് ഡാൻസെങ്കിലും നമ്മൾ വെറുതെ അങ്ങോട്ട് വന്നിട്ടാ
ബ്രോയുടെയൊക്കെ അത് സൂപ്പറായിരുന്നു അന്ന് ബമ്പർ ചിരിയിലൊക്കെ എല്ലാം സൂപ്പറായിരുന്നു.
തന്നെ. അണ്ണ കണ്ടല്ലേ?
അതൊക്കെ കണ്ട് ഓ രോമാഞ്ചം, നല്ല സൂപ്പറല്ലായിരുന്നു ബ്രോ.
ഓ അണ്ണമാരെ കണ്ടെന്ന് പറയുമ്പോ അണ്ണന് രോമാഞ്ചം നിന്ന്.
ആ ബ്രോ അന്ന്
അപ്പൊ അമ്മക്കൊക്കെ ഭയങ്കര സന്തോഷമല്ലേ അണ്ണനെ എല്ലാവരൊക്കെ അറിയാന്ന് പറയുമ്പോ.
ഓ
നിങ്ങളൊക്കെ ഇപ്പൊ തിളങ്ങി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് അണ്ണൻ ഇന്ന് അണ്ണന്റെ കിടില ഒരു ഡയലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ ലൈവായിട്ട് ഇന്ന് അണ്ണന്റെ തീരം ഡയലോഗ്, അണ്ണൻ വൈറലായ ആ ഡയലോഗ് അണ്ണൻ പറയാൻ പോവാണ്. പോയി അണ്ണ, പൊളക്കി അണ്ണ പോയി.
നീയൊക്കെ ആരടാ ഈ കൊലവല്ലിക്കട പാട്ടിന്റെ റേഞ്ചിലേക്ക് വരാൻ?
ആ ആ നമ്മളടുത്താണ് കളി. അപ്പൊ അണ്ണന്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇനി ചെക്കന്റെ വീട്ടിലെ കലാപരിപാടികൾ അല്ലേ അണ്ണാ? അണ്ണാ അല്ല അതുണ്ടല്ലോ അണ്ണാ, തിയേറ്ററിൽ കിടന്ന് പറഞ്ഞത് ഇല്ല, ചുഴറ്റി എന്തിന് കേറ്റിപ്പോവും Kim boy അത് പറഞ്ഞാണ്.
ആ ചുഴറ്റി അടിക്കും. ആ കെട്ടിയടിക്കും കിംബോയി, മലർത്തിയടിക്കും കിംബോയി, നിന്നടിക്കും കിംബോയി, ചാടിയടിക്കും കിംബോയി, ഇരുന്നടിക്കും കിംബോയി, നിന്നടിക്കും കിംബോയി, പൊങ്ങിപ്പറക്കും കിംബോയി, ചുഴറ്റി എറിയും കിംബോയി, കൂ കൂ കിംബോയി, മലർത്തി അടിക്കും കിംബോയി, കുറിച്ചി ഇടിക്കും കിംബോയി, ഹും ഹും കിംബോയി. ഹോ.
ആ പാട്ട് അത്ര ഉള്ള കും കും കിംബോയി കൊറേ വരിയുണ്ടല്ലോ ആ പാട്ട്.
കും ഹും പുതിയൊരായിട്ടോ.
അത് അണ്ണ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തതാണല്ലേ?
ആ.
പക്ഷെ എനിക്ക് വയ്യ, നിങ്ങൾ വേറെ ലെവൽ തന്നെ കേട്ടോ. അണ്ണ നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ബ്രേക്ക് ഡാൻസ് ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
Kim Kim dance.
Okay okay.
Kim Kim dance, കിമ്മേ കിമ്മേ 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 dance, ഊ കുക്കു ഡാൻസ്, ഡ ഡ ഡ ഡാൻസ്. കിംബോയി ഇത് ഊരിയാണേ, പാൻറ് ഊരുന്ന കിംബോയിയാണേ, ദാ ഊരുന്നേ പാൻറ്.
എനിക്ക് വയ്യ, എല്ലാം ഊരിക്കള.
അടിയിലെ എല്ലാം ഉണ്ട്.
ഓ.
ആ, നോക്ക്.
അത് ഊരണ, അത് ഊരണ്ട.
വേണമെങ്കിൽ ഊരണോ?
വേണ്ട.
Dance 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 dance
വല്ലാത്ത ജാതിയാണ് അണ്ണായി, എന്റെ പൊന്നെ, വേറെ ലെവല്.
Dance dance.
അപ്പൊ അണ്ണന് ഏതെങ്കിലും ഒരു ചാനലില് കേറണമെന്നാണ് അണ്ണന്റെ.
കേറിയിരിക്കും.
കേറണം, അത് കേറി നമ്മള് കേറ്റില്ലെങ്കിൽ അണ്ണന് ബമ്പർ ചിരി, അത് കണക്ക് ഇത് ഐറ്റം വേറെ, അങ്ങനത്തെ പരിപാടി.
കേറ്റണം. ഇത് ഐറ്റം വേറെ, വേറെ ഐറ്റം എനിക്ക് കയറണം.
ആ, ഇത് വേറെ ഐറ്റം അണ്ണൻ ചെയ്യും.
എല്ലാ ഐറ്റത്തിലും ഓ, എല്ലാത്തിലുള്ള ഐറ്റം എനിക്ക് ചെയ്യണം.
അണ്ണൻ ചെയ്യും.
ചെയ്യണം, ചെയ്താലേ ഒക്കൂ എനിക്ക്.
ചെയ്ത് ആ, ചെയ്തിട്ട് നമുക്ക് സിനിമ കയറണം.
ചെയ്തിരിക്കണം. സിനിമയിലും കയറണം എനിക്ക്.
അണ്ണൻ എന്തായാലും അണ്ണൻ ഒരു വീഡിയോ അയച്ചു കൊടുക്കണം.
ആ.
അണ്ണനെ തിരക്കിയിരിക്കുകയാണ് ചാനലുകാർ.
ആ, അത് തന്നെ. ആ, തിരക്കിയിരിക്കുകയാണ്.
എല്ലാ ചാനലുകാരും.
എല്ലാ ചാനലുകാരും എന്നെ തിരക്കണം.
അത് തന്നെ.
കിംബോയിയാണ്, കിംബോയിയാ പറയുന്നത്.
എന്നിട്ട് ആ, അവിടെ വരും.
കിംബോയി അവിടെ വരും. എന്നെ എടുത്തില്ലേ ഞാൻ ചാനലിൽ കയറി വരും.
ആ, കയറി അങ്ങ് നേരിട്ട് വരുമെന്ന് അണ്ണൻ പറഞ്ഞേക്കണം.
ബിഗ് ബോസിന്റെ റൂമിൽ ഞാൻ കയറി വരും.
ബിഗ് ബോസിൽ പോവും.
ഇനി എവിടെ ഷൂട്ട് ഇനി ദോഹ ഷൂട്ട് ചെയ്യാലും ചെന്നൈ ഷൂട്ട് ചെയ്യാലും മുംബൈ ഷൂട്ട് ചെയ്യാലും ബിഗ് ബോസ് സ്റ്റുഡിയോ വരും.
ഹൈദരാബാദിൽ പോവും. എവിടെ ആയാലും പോവും. പോവും അവിടെ.
ആ.
ആ, പോയ അണ്ണ കപ്പ് കൊണ്ടാ വരുള്ളൂ.
ആ, ഞാൻ കപ്പ് കൊണ്ടുവരും ഞാൻ കയറി കഴിഞ്ഞാ.
അണ്ണ അവിടെ ഗെയിം കളിച്ച് എല്ലാം കളിച്ച് നേടും ഇല്ലേ അണ്ണാ?
കപ്പടിക്കണം. ആ, ഞാൻ കളിച്ച് നേടിയിരിക്കും.
ഫുൾ പോസിറ്റീവ് ഇതിലാണ് അണ്ണ നിൽക്കണം അല്ലേ അണ്ണ?
ആ.
അണ്ണ
ഞാൻ ഫുള്ള് പോസിറ്റീവാണ് നിൽക്കുന്നത്, നെഗറ്റീവ് എന്ന് പറയുന്ന സാധനമല്ല.
മുമ്പ് വന്നാ ചവിട്ടും.
ഞാൻ മുമ്പേ വന്നാൽ ഞാൻ ചാടി തെറിപ്പിക്കും. ചവിട്ടി
മുമ്പ് വന്നാ ഇടങ്ങറായിട്ട് ആരും നിന്നാലും ചവിട്ടി അത്രേ ഉള്ളു.
ഇടങ്ങേറായിട്ട് ആരും വരരുത്, കൂടെ വരരുത്, കൂടെ ആരും നിൽക്കരുത്. കിംബോയ്ക്ക് മാത്രമുള്ളതാ.
ആ, തൊട്ട് കളിച്ചാ. അപ്പൊ നമ്മളെ ഇത്ര നേരം നമുക്ക് ചെറിയ രീതിയിൽ ഒരു ഇന്റർവ്യൂ തന്ന നമ്മുടെ കിംബോയ് അണ്ണനാണ് നിൽക്കുന്നത്, അശോക് അണ്ണൻ. അണ്ണ, നമ്മളെ പ്രേക്ഷകരുടെ അടുത്ത് എന്തെങ്കിലും പറയണ്ട അണ്ണ? Poothiri Vava vlog subscribe ചെയ്തിരിക്കുന്ന പ്രേക്ഷകരുടെ അടുത്ത് അണ്ണനെ വല്ലതും പറയാണ്ട?
എല്ലാവരും Poothiri Vava സബ്സ്ക്രൈബേഴ്സ് Poothiri വാവയെ അവരെ സപ്പോർട്ട് ചെയ്യണം.
അത്രേ ഉള്ളു.
സബ്സ്ക്രൈബ് ആണ്ടെ ആണ്ടെ ഒരെണ്ണം വന്ന് എന്നെ പിടി കൂടിയിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. എല്ലാവരും Poothiri വാവയെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് ഈ കിംബോയ്ക്ക് പറയാനുള്ളത്.
നമ്മളെ വീടിന്റെ അവിടെ നിന്ന് തുച്ഛമായ കിലോമീറ്റർ.
അതാണ് നമ്മുടെ അതാണ് നമ്മുടെ Poothiri Vava vlogs. ആ.
അപ്പൊ നമ്മളെ വീടിന്റെ അവിടെ നിന്ന് തുച്ഛമായ കിലോമീറ്ററുള്ള അണ്ണന്റെ വീട്ടിൽ വരാൻ എനിക്ക് നേരത്തെ വരേണ്ടതായിരുന്നു. എനിക്ക്
നേരത്തെ വരേണ്ടായിരുന്നു അല്ലേ? നേരത്തെ കാണണ്ടായിരുന്നു.
എനിക്ക് വീടെന്ന് പറഞ്ഞുകൂടെ കാണാൻ പറ്റിയില്ല.
പക്ഷെ കാണാൻ പറ്റിയില്ലെന്ന്.
ഇപ്പൊ എന്തായാലും അണ്ണന്റെ അടുത്ത് വന്ന് അണ്ണനെ കണ്ട് അണ്ണന്റെ അടുത്ത് നേരിട്ട് ഡാൻസ് കളിച്ച് നമ്മള് ഇനി നമുക്കൊരു റീലും കൂടെ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യണം. എന്നിട്ട് നമ്മൾ പോവുള്ളു. അപ്പൊ ഇത് ഒരു വൈൻഡപ്പ് വീഡിയോ ആയിട്ട് നിങ്ങൾ കാണണ്ട.
ആ, കാണണ്ട, ഇനിയും വരും.
ഇനിയും നമ്മള് വരും.
ആ, പുതിയ ഐറ്റമായിട്ട് ഇനിയും വരും.
പുതിയ ഐറ്റമായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോ ഇനി മറ്റൊരാളിനെ അല്ലേ?
ഇനി മറ്റൊരാളിനെ.
മറ്റൊരാളിനെ കണ്ടു കിട്ടുന്നത് വരെ എല്ലാവർക്കും ഒരു ബൈ.
എല്ലാവർക്കും ബൈ, വണക്കം.
വണക്കം.
വണക്കം തമ്പി.
വണക്കം തമ്പി.